നമ്മുടെ ലാവിക്കുട്ടിക്ക് ഒരു സ്വഭാവമുണ്ട് കേട്ടോ. ഈ സ്വഭാവം കണ്ടിട്ട് അമ്മ എപ്പോഴും ചോദിക്കാറുണ്ട്, എന്താ ലാവി ഇങ്ങനെ ചെയ്യുന്നതെന്ന്. അപ്പൊ അതിനുള്ളൊരു ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. ലാവി നമ്മൾ എന്ത് പറയുമ്പോഴും ഇതേ ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേടിക്കാനുള്ള കാര്യമൊന്നുമല്ല, നീ ടെൻഷൻ അടിക്കണ്ട, നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ ഡോഗ് ഇങ്ങനെ ഹെഡൊക്കെ ടിൽറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനർത്ഥം ലേണിംഗ് ബിഹേവിയർ ഉള്ള ഡോഗിന് ഈ ഒരു ക്യാരക്ടർ ഉണ്ടാവും. അതേപോലെ നല്ല ക്യൂരിയോസിറ്റി ഉള്ള ഡോഗാണെങ്കിലും ഈ ഒരു ക്യാരക്ടർ ഉണ്ടാവും. പിന്നെ നമ്മുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ എന്താണെന്ന് മനസ്സിലാക്കാനായിട്ടും ഡോഗ് ചില സമയത്ത് നമ്മൾ സംസാരിക്കുമ്പം ഇങ്ങനെ ടിൽറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നും നമ്മുടെ ഓരോ ചെറിയ അനക്കങ്ങൾ പോലും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും നമ്മളെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബിഹേവിയർ ചില ഡോഗ്സിന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ഞാൻ ലിയോ ലാവിനെ കമ്പയർ ചെയ്ത് പറയുമ്പം ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് ലാവിയിലാണ്. അപ്പം അതെന്തുകൊണ്ടാണെന്ന് ഞാനും ഇതേപോലെ ഇങ്ങനെ റിസർച്ച് ചെയ്തപ്പോഴാണ് ഈ ഒരു ആൻസർ എനിക്ക് കിട്ടിയത്. ഇതല്ലാതെ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ആൻസേഴ്സ് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ബൈ.
ചോറ് വേണോ? ചോറ്, ചിക്കൻ വേണോ?